വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ PATHANAMTHITTA സീറ്റ് ലക്ഷ്യം വെച്ചായിരുന്നു P C GEORGE നേരത്തെ ജനപക്ഷം എന്ന തന്റെ പാർട്ടി ഉൾപ്പെടെ BJPയിലേക്ക് കൊണ്ടുപോയി ലയിപ്പിച്ചത്. പക്ഷേ പി സിക്ക് ഈ ഒരു ചാട്ടത്തിൽ പിഴച്ചു എന്ന് പറയേണ്ടി വരും. കാരണം BJP അത്തരത്തിലൊരു നീക്കം നടത്തിയാൽ അതിനെ ഏതറ്റം വരെയും പോയി എതിർക്കുമെന്നാണ് ഇപ്പോൾ BJPയുടെ PATHANAMTHITTAയിലെ പ്രാദേശിക നേതൃത്വം തന്നെ പറയുന്നത്. P C ജോർജിനെ ഒരു കാരണവശാലും അംഗീകരിക്കാൻ പറ്റില്ല എന്ന് തന്നെ അവർ തുറന്നടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് പി സിക്ക് പകരം മറ്റൊരു പട്ടികയാണ്, പി സിയെയും കൂടെ പേരോട് ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള മറ്റൊരു പട്ടികയാണ് ഇപ്പോൾ സംസ്ഥാന നേതൃത്വം തയ്യാറാക്കി കേന്ദ്രത്തിന് കൊടുത്തിരിക്കുന്നത്. അതിൽ പി സിയുടെ അപ്രമാദിത്യം വെട്ടിക്കളയാൻ വേണ്ടിയിട്ട് അവിടെ അവർ രംഗത്തിറക്കിയിരിക്കുന്നത് ഗോവയുടെ ഗവർണറായിരിക്കുന്ന ശ്രീധരൻ പിള്ളയാണ്. ശ്രീധരൻ പിള്ള PATHANAMTHITTAയിൽ മത്സരിച്ചാൽ ജയിക്കാനാകും എന്ന കാരണം പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ സംസ്ഥാന നേതൃത്വം ഒരു പട്ടിക തയ്യാറാക്കി കേന്ദ്രത്തിന് അയച്ചിരിക്കുന്നത്. ഈ പട്ടികയിൽ മൂന്ന് പേരാണുള്ളത്. അതിലാദ്യത്തേത് ശ്രീധരൻപിള്ള, രണ്ടാമത്തേത് ശോഭാ സുരേന്ദ്രൻ, മൂന്നാമതായാണ് പി സി ജോർജിനെ പരിഗണിച്ചിരിക്കുന്നത്. അതുകൊണ്ട് എന്ത് സാഹചര്യത്തിൽ വന്നാലും പി സി ജോർജിനെ അവിടെ പരിഗണിക്കാനാവില്ല എന്ന ഉറച്ച നിലപാടാണ് ഇവിടുത്തെ പ്രാദേശിക നേതൃത്വത്തിനും സംസ്ഥാന നേതൃത്വത്തിനുമുള്ളത്. അതുകൊണ്ടാണ് ഗോവയിലെ ഗവർണറായിരിക്കുന്ന, അവിടെ സുഖലോലുപത അനുഭവിച്ച് എല്ലാം സുഖമായിരിക്കുന്ന ശ്രീധരൻപിള്ളയെ തന്നെ കളത്തിലിറക്കാൻ വേണ്ടി ഇപ്പോൾ സംസ്ഥാന നേതൃത്വം സ്വീകരിച്ചിരിക്കുന്നത്. അതിൽ പറയുന്ന ചില കാര്യങ്ങളുണ്ട്. ശ്രീധരൻപിള്ള PATHANAMTHITTAയിൽ മത്സരിക്കുകയാണെങ്കിൽ ക്രിസ്ത്യൻ വിഭാഗങ്ങളുമായി ഏറ്റവും കൂടുതൽ അടുത്ത് നിൽക്കുന്ന ഒരു നേതാവാണ് ശ്രീധരൻപിള്ള. ഒപ്പം തന്നെ എൻ എസ് എസുമായും വലിയ അടുത്ത ബന്ധമുണ്ട് ശ്രീധരൻപിള്ളയ്ക്ക്. അതുകൊണ്ട് ശ്രീധരൻപിള്ള തന്നെ PATHANAMTHITTAയിൽ മത്സരിക്കുകയാണെങ്കിൽ അത് പാർട്ടിക്ക് ഗുണമാകും എന്ന വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ ഒരു കമ്മിറ്റി, നമ്മുടെ സംസ്ഥാന കമ്മിറ്റി ഇത്തരത്തിലൊരു റിപ്പോർട്ട് കേന്ദ്രത്തിന് കൊടുത്തിരിക്കുന്നത്. അതിന്റെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇരു നേതാക്കളെയും വർഷങ്ങളായി BJPയിലുള്ള ഇരു നേതാക്കളെയും വെട്ടി പി സി ജോർജിന് ഒരു സ്ഥാനം കൊടുക്കരുത് എന്നുള്ള വാശിയുടെ പുറകിലാണ് ശ്രീധരൻപിള്ളയുടെ പേര് ആദ്യം തന്നെ വെച്ചിരിക്കുന്നത്. രണ്ടാമത്തെ പേര് ശോഭാ സുരേന്ദ്രനാണ്. ശോഭയുടെ പേര് നേരത്തെ വയനാടൊക്കെ കേട്ടിരുന്നു. ഇപ്പോൾ ശോഭയുടെ പേര് കേൾക്കുന്നത് കൊല്ലം, PATHANAMTHITTA മണ്ഡലങ്ങളിലാണ്. അപ്പോ ശ്രീധരൻപിള്ളയും ശോഭയും വെട്ടാൻ കഴിയുന്ന എന്തെങ്കിലും ഒരു വലിയ കാരണമില്ലെങ്കില്ലാതെ പി സി ജോർജിന് സ്ഥാനാർത്ഥിത്വം കൊടുക്കുന്നതിന് മുന്നിൽ കേന്ദ്രത്തിന് ഒരു വലിയ വെല്ലുവിളി ഉണ്ടാകും. അതുകൊണ്ട് കാര്യങ്ങൾ സംസ്ഥാന നേതൃത്വത്തിന്റെ വരുതിയിലേക്ക് വരും എന്നാണ് ഇതിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. അതേസമയം PATHANAMTHITTAയിലെ സ്ഥാനാർത്ഥിത്വം ലഭിച്ചില്ലെങ്കിൽ ഇവരിൽ ആർക്കെങ്കിലും ഒരാൾക്കെങ്കിലും ഗോവയിലെ ഗവർണറാകാനുള്ള സാധ്യത ഇപ്പോൾ തെളിഞ്ഞു വരുന്നുണ്ട്. കാരണം ഇനി എട്ട് മാസം കൂടിയാണ് ഗോവ ഗവർണർ സ്ഥാനം നമ്മുടെ ശ്രീധരൻപിള്ളയ്ക്കുള്ളൂ. അതുകൊണ്ട് അതിനു മുമ്പ് താൻ ഈ സ്ഥാനം ഒഴിയണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട് എന്ന് സന്നദ്ധത അറിയിച്ചു കഴിഞ്ഞിട്ടുണ്ട് അദ്ദേഹം. അതുകൊണ്ട് ആരെയാണോ PATHANAMTHITTA മത്സരത്തിൽ ഇവിടെ മത്സരിപ്പിക്കാതിരിക്കുന്നത് അവരിൽ ആരെങ്കിലും ഒരാൾക്ക്, ഒന്നുകിൽ പി സി ജോർജിനോ ഇല്ലെങ്കിൽ ശോഭാ സുരേന്ദ്രനോ വേണമെങ്കിൽ ഗോവയുടെ ഗവർണറാകുന്ന ഒരു സാഹചര്യം വരെ ഉണ്ടാകും. അതുകൊണ്ട് പി സി ജോർജിന്റെ വഴികൾ അടഞ്ഞിട്ടില്ല. ഗവർണറായി ഇനി ചിലപ്പോൾ ശിഷ്ടകാലം വിലസാനായിരിക്കും അദ്ദേഹത്തിന് യോഗം ലഭിക്കുക എന്ന് കരുതേണ്ടി വരും. ഏതായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പി സിയെ പരിഗണിക്കാൻ കേന്ദ്രം നിർദ്ദേശിക്കുന്ന ഒരേ ഒരു കാരണം അത് ക്രിസ്ത്യൻ വിഭാഗത്തിൽ നിന്നുള്ള ആളാണ്. നേരത്തെ തന്നെ ക്രിസ്ത്യൻ വിഭാഗത്തിലുള്ള രണ്ടുപേരായിരിക്കും ഇടതുപക്ഷത്തും വലതുപക്ഷത്തും മത്സരിക്കുക എന്ന കാര്യം റിപ്പോർട്ടുകളൊക്കെ നേരത്തെ വന്നിരുന്നു. അതുകൊണ്ട് ഒരു ക്രിസ്ത്യൻ വിഭാഗ സ്ഥാനാർത്ഥി വേണമെങ്കിൽ മാത്രമേ അവിടെ പി സി ജോർജിനെ പരിഗണിക്കുകയുള്ളൂ. കുമ്മനം രാജശേഖരൻ നേരത്തെ തന്നെ PATHANAMTHITTAയിൽ മത്സരിക്കുന്നില്ല എന്ന കാര്യം വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു.
എന്തായാലും പി സിയുടെ വഴി ഇനി ഗോവ ഗവർണറായിട്ടാണോ അതോ ഇനി BJP യിൽ നിന്ന് രാജിവെച്ച് മറ്റേതെങ്കിലും പാർട്ടിയിലേക്ക് പോകാനുള്ള വഴിയാണോ എന്നുള്ള കാര്യം ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ സീറ്റ് നിർണയത്തിന്റെ അന്ന് തന്നെ അറിയാൻ കഴിയും എന്ന കാര്യത്തിൽ സംശയം വേണ്ട. പി സിയുടെ ചാട്ടം പിഴച്ചുപോയി എന്നാണ് ഇപ്പോൾ BJP പ്രവർത്തകർ തന്നെ പറയുന്നത്.